ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാനുള്ളത് ഞാൻ ഇന്നലെ Hyderabad ഇൽ ചാർമിനാർ പോയിരുന്നു കേട്ടോ. അതിൻ്റെ കുറച്ചൊക്കെ വിഷ്വൽസ് ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ട് സപ്പോർട്ട് ചെയ്യണേ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻസ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, ഇവിടെ അധികമായിട്ടും നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ അധികമായിട്ടും കാണാൻ കഴിയുന്നത് ഇങ്ങനെയുള്ള മാലകളും വളകൾ അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ഒരു ശേഖരമാണ്. ഇഷ്ടംപോലെ അങ്ങനത്തെ കടകളുണ്ട്. നമുക്ക് വില പേശി വാങ്ങാൻ സാധിക്കും. ഇപ്പോൾ ഒരു ഫോർ ഹൺഡ്രഡൊക്കെ ചോദിക്കുന്ന ചിലപ്പോൾ വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് റേഞ്ചിൽ കിട്ടിയെന്നിരിക്കും. പെൺകുട്ടികൾക്കുള്ള ഐറ്റംസ് അധികമുണ്ട്. വള, പല വിധത്തിലുള്ള ഫാഷനിലുള്ള കമ്മലൊക്കെ ഉണ്ട്. ബാഗ്സ് ഉണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് വെറും നൂറ് രൂപ അങ്ങനെയൊക്കെ വില വരുള്ളൂ. നമ്മുടെ നാട്ടിൻ പുറ നാട്ടിലെ പോലത്തെ അങ്ങനത്തെ ഉള്ള അധികം സാധനങ്ങളൊന്നും അധികം കാണാനൊന്നും കിട്ടിയിട്ടില്ല. കൂടുതലും ഇതുപോലെ വഴിയോര കച്ചവടങ്ങളാണ് അവിടെ കൂടുതലായിട്ടുള്ളത്. ഷാള് ഷാളൊക്കെ ഉണ്ട്. ബാഗെല്ലാം ഇത് നൂറ് രൂപ റേഞ്ചിലാണ് ഉള്ളത്. പ്രധാനമായിട്ടും ഈ കൊട്ടാരം ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ചാർമിനാറിൽ ആൾക്കാർ വരുന്നത്. ഞങ്ങളതിൻ്റെ മുകളിലൊന്നും കയറിയില്ല. തുണിക്കടകളാണ് ഇഷ്ടം പോലെ. നൂറ് രൂപ, അൻപത് രൂപ അങ്ങനെയൊക്കെ. നല്ല വെയിലുണ്ടായിരുന്നു, എന്നിട്ടും തിരക്കിന് ഒരു കുറവുമില്ല. മഴയൊന്നുമില്ല, തെളിഞ്ഞ ഒരു കാലാവസ്ഥയാണ്. കൂട്ടം കൂട്ടമായിട്ട് ഓരോ ഫാമിലീസൊക്കെ ഇങ്ങനെ കറങ്ങാൻ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ഗവൺമെൻറ് സർട്ടിഫൈഡ് ജുവലറിയിൽ കയറി പേളിൻ്റെ കമ്മൽ വാങ്ങാനായിട്ട്. ഇതവർ ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് ചോദിക്കുന്നത്. അവസാനം ഞങ്ങളത് വില പേശി ഒന്നിന് ഇരുന്നൂറ് രൂപ വെച്ചിട്ട് മൂന്ന് ജോഡി വാങ്ങി. വില പേശൽ കണ്ടിട്ട് എൻ്റെ ഹസ്ബൻഡാണ് വാങ്ങിത്തന്നത്. അവർ പറഞ്ഞു ഇനി ഇങ്ങോട്ട് വരരുത് ഈ വിലക്ക് വാങ്ങാനെന്ന് പറഞ്ഞ്. വീണ്ടും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നടന്നു തുടങ്ങി.
വെറുതെ ഒന്നും വാങ്ങാനല്ലെങ്കിലും ആൾക്കൂട്ടത്തിനിടയിൽ കൂടെ അങ്ങനെ ഇങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കാൻ. ഇതൊക്കെ പേളിൻ്റെ മാലകളാണ്. ഇതെല്ലാം ഒരെണ്ണത്തിന് ഫൈവ് തൗസൻഡ് അങ്ങനെയൊക്കെ റേഞ്ച് വരും. ഈ ബാഗ് നൂറ് രൂപയാണ് ഇതിൻ്റെ വില. ബാഗൊന്നും എടുക്കാൻ എൻ്റെ ഹസ്ബൻഡ് സംസ സമ്മതിച്ചില്ല. ലാസ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് വേണ്ട പറഞ്ഞു. ബാഗ്സൊന്നും വാങ്ങിയില്ല. വെറുതെ ഒരു അങ്കലാപ്പ്. പിന്നെ എന്ത് വാങ്ങണം ഏത് വാങ്ങണമെന്ന്. പിന്നെ ഇതെല്ലാം ഈ ചുരിദാർ ടോപ്സൊക്കെ ഉണ്ട്. അതൊക്കെ ഒരെണ്ണം ടോപ്സിന് ഒരു ടോപ്സിന് നൂറ് രൂപയേ ഉള്ളൂ കേട്ടോ. നാട്ടിലൊക്കെ കൊണ്ടുപോയി ബിസിനസ്സൊക്കെ ചെയ്യണവർക്ക് നല്ലതായിരിക്കും. ഇത് കമ്മലൊക്കെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ട്വൻറ്റി റുപ്പീസേ ഉള്ളൂ. ഏതെടുത്താലും ട്വൻറ്റി റുപ്പീസ് എന്ന് പറയുന്ന കേട്ടോ. നമ്മളവിടെ നിന്ന് പിന്നെ അടുത്ത് വെളിയിലോട്ട് വേറൊരു സ്ഥലത്തോട്ട് പോകാൻ വേണ്ടി പോവാണ്. ട്രാഫിക് പോലീസൊക്കെ ഉണ്ട്, പക്ഷേ ആൾക്കാരൊക്കെ തലങ്ങും വിലങ്ങും അങ്ങനെ നടക്കുക തന്നെ. ഇത് പ്രധാനമായിട്ടും ഒരു കച്ചവട കേന്ദ്രം പോലെയാണ്. നമ്മളെ നാട്ടിലത്തെ പോലെ ക്വാളിറ്റിയുള്ള ഡ്രസ്സോ അങ്ങനെയൊന്നും എനിക്കിവിടെ കാണാൻ കിട്ടിയില്ല. നല്ലൊരു സാധനങ്ങൾ, ഉദാഹരണത്തിനൊരു ടോർച്ച് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനത്തെ ഒരു കടയും കാണാൻ കിട്ടിയില്ല. വെറുതെ ഞങ്ങളിങ്ങനെ ചുറ്റിപ്പറ്റി നടന്നു, എന്തെങ്കിലും വാങ്ങാൻ കിട്ടുമോ എന്തൊക്കെയാണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടേ. ഞാൻ മൊബൈലും പിടിച്ച് നടന്നപ്പോൾ എൻ്റെ മോൻ വഴക്ക് പറഞ്ഞു, വല്ലവരും ഓട്ടോറിക്ഷയിലോ മറ്റോ വന്ന് മൊബൈലും പിടിച്ച് വാങ്ങിക്കൊണ്ട് ഓടട്ടെ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ എൻ്റെ തലയിൽ നടക്കുന്ന സമയത്ത് തലയ്ക്ക് മുകളിലിങ്ങനെ പിടിച്ചും കൊണ്ടാണ് മൊബൈലും വെച്ചിട്ട് ഇങ്ങനെ നടന്നത്. അതാണ് ഒരുമാതിരി ട്രെയിൻ കട കട കടാന്ന് പോകുന്നത് പോലെ വീഡിയോ ഈ ബിൽഡിങ്സൊക്കെ ഇങ്ങനെ ചലിക്കുന്നത് പോലെ തോന്നുന്നത്. ഞങ്ങൾ ഉദ്ദേശിച്ച് നടന്നു പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കുറച്ച് ദൂരം പോയാൽ ഈ പഴയ കുക്കറ് അങ്ങനെയൊക്കെ ഉള്ള സെക്കൻഡ് ഹാൻഡ് ഐറ്റംസൊക്കെ ഉള്ള കടകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു പത്ത് ലിറ്ററിൻ്റെ പ്രഷർ കുക്കർ വേണമെന്ന് ഉണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഐറ്റംസ് കിട്ടുമോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയത്. ഈ ചോർ മാർക്കറ്റെന്ന് പറയും. എന്ന് വെച്ചാൽ അവിടെ നല്ല സാധനങ്ങളുണ്ടാവും, പഴയ സാധനങ്ങൾ വിൽക്കാൻ വച്ചിട്ടുണ്ടാവും, പിന്നെ മോഷ്ടിച്ച് കൊണ്ടുവരുന്ന സാധനങ്ങളുണ്ടാവും, അങ്ങനെയൊക്കെ. ഇതൊരു പഴയ സാധനങ്ങൾ വിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് അതായത് ആൻറ്റിക്സ് കളക്ഷൻസ് എന്തോന്നൊക്കെ പറയില്ലേ, പുരാതനമായിട്ടുള്ള സാധനങ്ങൾ, ഏതാണ്ട് പണ്ട് വർഷങ്ങൾ പഴക്കമുള്ള പിന്നെ പെട്ടികൾ, കിണ്ടികൾ എല്ലാം ഉണ്ട്. ദേ ഇത് കണ്ടോ, പഴയ മഹാരാജ സംസ്കാരത്തിലുള്ള അന്നത്തെ കാലഘട്ടത്തിലുള്ള എന്തൊക്കെ ഇവിടെ ഉണ്ട്, അവർ വിൽക്കാൻ വച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ജിംനേഷ്യത്തിൻ്റെ സാധനങ്ങൾ, ഹാമറ്, ഒരു കടായി ഇരിപ്പുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഹോട്ടലിൽ ബിരിയാണി കഴിക്കാൻ പോയത്. അപ്പോൾ എന്തോന്ന് കുഴിമന്തിയോ അങ്ങനെ എന്തോ ഒരു സാധനം കഴിക്കാൻ വേണ്ടി, മന്തി കഴിക്കാൻ വേണ്ടി കയറി. അവിടെ ഇരുന്നപ്പോൾ എടുത്തുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. ഫസ്റ്റിൽ അത് കണ്ട ബൗള് ഒരു സ്റ്റാർട്ടറായിട്ട് ഒരു മട്ടൺ സൂപ്പ് എന്ന് പറഞ്ഞ് തന്ന ഒരു സാധനമാണ് അത്. ഫ്രണ്ട്സ്, ഇതിനെക്കുറിച്ച് ചാർമിനാറിൻ്റെ യാത്രയെക്കുറിച്ച് പറയാനുള്ളത്, വേറെ സ്പെഷ്യലായിട്ട് നമുക്കവിടെ ഒന്നും വാങ്ങാൻ കിട്ടുന്നില്ല. ഈ ടോപ്സ് ഐറ്റംസൊക്കെ നൂറ് രൂപയ്ക്ക് കിട്ടും, ബാഗ്സ് കിട്ടും. ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ നടത്തുന്നവർക്കൊക്കെ കൊള്ളാം. ഞങ്ങൾ പോയ സൈഡൊക്കെ വേറെ കടകളൊക്കെ ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ ഞങ്ങൾക്കൊന്നും കണ്ടെത്താൻ പറ്റിയില്ല. നടന്ന് നടന്ന് അവശതയിലായി.
ഇത് നമ്മുടെ പഴയ പാത്രങ്ങളും അതൊക്കെ തന്നെയാണ്.
അത്രയേ ഉള്ളൂ. ഇങ്ങനെ ചുമ്മാ റോഡിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ നോക്കി നടന്നു, അത് തന്നെ ഉള്ളൂ. വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യണേ.